എന്ന നിലപാട് സി പി എം എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വരിക. എന്നാലോചിച്ച് നോക്കിയേ.
ഈ ലീഗിനെ ഇത്തവണയും മുഖ്യമന്ത്രി ലേഖനത്തിൽ ഒരു ചൂണ്ടയിടുന്നുണ്ട്.
അല്ല, ലീഗ് വിരുദ്ധ പരാമർശങ്ങളാണ് പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് മുഴുവൻ സമയവും അദ്ദേഹം പറഞ്ഞിരുന്നത്. ലീഗ് വിരുദ്ധ, ലീഗ് എസ് ഡി പി ഐയെയും അതുപോലെ എന്താണ് ജമാഅത്ത് ഇസ്ലാമിയെയും കൂട്ടുപിടിച്ചിട്ടാണ് ലീഗ് നിൽക്കുന്നതെന്നുള്ള ആരോപണം നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരുന്നതല്ലേ. പാർലമെന്റ് വരെ ലീഗിനെ എൻ്റെ പുറകെ നടക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ലീഗ് അതിശക്തമായ നിലപാടെടുത്ത്. എന്താ പാണക്കാട് സാദിഖലി തങ്ങൾ പറഞ്ഞത്? യു ഡി എഫിൻ്റെ കൂടെ നിൽക്കാൻ ആയിരം കാരണങ്ങളുണ്ട്, എൽ ഡി എഫിൽ പോകാൻ ഒരു കാരണം പോലും ഇല്ലെന്ന് പറഞ്ഞ് അദ്ദേഹം ആ ചാപ്റ്റർ ക്ലോസ് ചെയ്ത. അപ്പോഴാണ് കിട്ടാത്ത മുന്തിരിങ്ങ പൊളിക്കുമല്ലോ. അപ്പോഴാണ് വർഗീയത ആരോപിച്ചത് ഈ ലീഗിൻ്റെ മീതെ. കുറേ പുറകെ നടന്ന് കിട്ടാതായപ്പോൾ ചാടിയിട്ടും ചാടിയിട്ടും മുന്തിരിങ്ങ കിട്ടാതായപ്പോഴാണ് മുന്തിരിങ്ങയ്ക്ക് പുളിയാണെന്ന് പറഞ്ഞത്.
പക്ഷെ വീണ്ടും ഇപ്പം.
അല്ല, അത് പറഞ്ഞോട്ടെ, അത് പറഞ്ഞോട്ടെ, അതൊന്നും അതൊന്നും പറഞ്ഞാൽ വീഴുന്നവരല്ലല്ലോ അവർ. അവർക്കറിയാലോ, അവർക്കെതിരായിട്ടുള്ള അവർ വർഗീയത ആളിക്കത്തിക്കുകയാണ് എന്നുള്ള പ്രചരണമാണ് നടത്തുന്നത്. അത് ഈ ഭൂരിപക്ഷ പ്രീണനത്തിന്റെ ഭാഗമായിട്ട് സി പി എം ചെയ്യുന്നതാ. അത് തിരിച്ചറിയാനും ഉള്ള ബോധ്യം ലീഗിനുണ്ട്. അവരതിന് നല്ല ശക്തമായ മറുപടിയും കൊടുത്തിട്ടുണ്ട്.
ഈ സമ്മേളനത്തിന് മുന്നോടിയായി പാർട്ടി സെക്രട്ടറി മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ നൽകിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ന്യൂസ് മലയാളം നൽകിയ ഇന്റർവ്യൂ പറഞ്ഞൊരു കാര്യം, ഈ വി ഡി സതീശൻ പണ്ട് മാന്യനായിരുന്നു, പക്ഷേ ഇപ്പോൾ അദ്ദേഹം പ്രകോപിതനാകുന്നു, അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നു. അത് സുനിൽ കനുഗോലു സുനിൽ കനുഗോലു പറഞ്ഞിട്ടാണ് വി ഡി സതീശൻ അസ്വസ്ഥനാകുന്നത്.
ആരാണ്
പ്രത്യേകിച്ച് നിയമസഭയിലടക്കം പ്രകോപിതനായിരുന്നു.
ഇപ്പൊ അങ്ങനെ ഒരു പ്രസിദ്ധീകരണം, ഒരു നോട്ടീസ് വന്നല്ലോ, ഒരു നോട്ടി ഒരു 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 വാർത്ത വന്നല്ലോ, അവർക്കെതിരായിട്ട് A I C C notice കൊടുക്കുക. അങ്ങനെ ഒരു റിപ്പോർട്ടില്ലല്ലോ, സുനിൽ കനകോലുവിൻ്റെ ഒരു റിപ്പോർട്ടില്ലല്ലോ. ഞങ്ങൾ ഒരു സർവേ നടത്തിയിട്ടില്ലല്ലോ കേരളത്തിൽ. ആകെ ഒരു സർവേയാണ് ഈ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് കേരളത്തെക്കുറിച്ച് വന്നിരിക്കുന്നത്. അത് ഇന്ത്യ ടുഡേ നടത്തിയ സർവേയാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടും സി പി എമ്മിന് മുപ്പത് ശതമാനം വോട്ടുമാണ്. ഞങ്ങൾക്ക് നൂറ്റിപ്പത്ത് സീറ്റ് കിട്ടും എന്നാണ് ഇന്ത്യ ടുഡേയുടെ സർവേയിൽ പറഞ്ഞിരിക്കുന്നത്. ആകെ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് കേരളത്തെക്കുറിച്ച് വന്ന ഏക സർവേയാണ് ഇതൊരു. ഇംഗ്ലീഷ് പത്രം തട്ടിപ്പ് ഫേക്കായിട്ട് ഉണ്ടാക്കിയ സാധനമാണ്. അതിനെതിരായിട്ട് A I C C legal നടപടികൾ എടുക്കുകയാണ് അവർക്കെതിരായിട്ട്. എ ഐ സി സി പറഞ്ഞ് എ ഐ സി സിയുടെ റിപ്പോർട്ടാണെന്ന് പറഞ്ഞ് ഇല്ലാത്തൊരു റിപ്പോർട്ടുണ്ടാക്കി ഒരു ഇംഗ്ലീഷ് പത്രം കാണിച്ചിരിക്കുന്ന അവരുടെ ഒരു കാണിച്ചിരിക്കുന്ന കാപഡ്യമാണ് സി പി എമ്മിനെ സഹായിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന. ഒരു കനകോലു റിപ്പോർട്ടും ഇവിടെ ഇല്ല. അത് ഞങ്ങൾ ഇന്നലെ A I C C general secretary C K C Venugopal വ്യക്തമാക്കിയല്ലോ, ഞങ്ങൾ നിയമ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോവാണ് ആ സ്ഥാപനത്തിനെതിരായി, ഈ ഫേക്ക് ന്യൂസിനെതിരായിട്ട്. ഞങ്ങൾ ഈ ഇന്ത്യ ടുഡേയുടെ സർവേ പോലും ഞങ്ങൾ ആഘോഷിച്ചില്ല.
ഞാൻ ഞാനൊന്നും എൻ്റെ ഒരു പോസ്റ്റ് പോലും ഇട്ടില്ല. എന്താ കാരണം? അല്ല, അത് ഒരു സർവേയാണ്, അവരുടെ റിപ്പോർട്ടാണ്. ഞങ്ങൾ കഠിനാധ്വാനം ചെയ്ത് ഞങ്ങൾ നൂറ് സീറ്റിലധികം തോടുകൂടി ഞങ്ങൾ അധികാരത്തിൽ വരും. കഠിനാധ്വാനം ചെയ്ത്, കണ്ടീഷനിലാണ് കഠിനാധ്വാനം ചെയ്ത്, കഠിനാധ്വാനം ചെയ്താൽ നല്ല വിജയം ഉണ്ടാവുള്ളൂ. ആ കഠിനാധ്വാനം ചെയ്ത് ഞങ്ങൾ നൂറ് സീറ്റിനധികം അധികാരത്തിൽ വരും. അതാണ് യു ഡി എഫിൻ്റെ കഴിഞ്ഞ ഒരു ദിവസം മുഴുവൻ ചേർന്ന യോഗത്തിൻ്റെ തീരുമാനവും ഞങ്ങളുടെ ആത്മവിശ്വാസവും അത് തന്നെയാണ്. ഞങ്ങൾ ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഈ ഞങ്ങളുടെ ഓൾട്ടർനേറ്റീവ് പറയും. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്തു ചെയ്യും എന്ന് ഞങ്ങൾക്ക് ഓരോ കാര്യത്തിനും കൃത്യമായ വ്യക്തതയുണ്ട്. ഗവൺമെൻറ്റിനെ വിമർശിക്കുക ചെയ്യും, വിമർശിക്കുകയും ചെയ്യും, ഇവരുടെ ജനവിരുദ്ധ നിലപാടുകളെ എക്സ്പോസ് ചെയ്യുകയും ചെയ്യും. അതോടൊപ്പം അപ്പോൾ ഒരു ചോദ്യം വരും, നിങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്ത് ചെയ്യും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്ത് ചെയ്യും എന്നതിൻ്റെ ഓൾട്ടർനേറ്റീവ് കൂടി ഞങ്ങൾ പറയും. കേരളം സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളോട് ചോദിക്കുന്നുണ്ട് പലരും, നിങ്ങൾ വന്നാലോ? ഞങ്ങൾ വന്നാൽ ഞങ്ങൾക്ക് കേരളത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുണ്ട്, ഞങ്ങൾ അത് പറയും ജനങ്ങളോട്. അത് വരും ഉറപ്പായിട്ട്.
ഈ ആശാവർക്കർമാരുടെ സമരത്തിൽ സംസ്ഥാനവും കേന്ദ്രവും തമ്മിലൊരു തർക്കം നടക്കുന്നുണ്ട്. പണം അനുവദിച്ചതാണെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പറയുന്നു. സംസ്ഥാനത്തിന്റെ ആരോഗ്യമന്ത്രി അത് നിഷേധിച്ചുകൊണ്ട് ഇന്നലെ വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. എന്താണ് അതിൽ?
ഇന്നലെ ഞങ്ങൾ കൃത്യമായിട്ട് ഞാൻ അസംബ്ലിയിൽ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ പണം കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി എൻ കെ പ്രേമചന്ദ്രൻ പാർലമെന്റിൽ ചോദിച്ച ചോദ്യത്തിനാണ് ഉത്തരം പറഞ്ഞത്. അപ്പോൾ തൊള്ളായിരത്തിലധികം കോടി രൂപ കേരളത്തിന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലേക്ക് തരണം. എൻ എച്ച് എമ്മിനാണ്, ആശാവർക്കറിനല്ല. ഇത് ഈ മന്ത്രി കബളിപ്പിക്കുകയാണ്. ഈ
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.